അപ്പോൾ പ്രോബയോട്ടിക്സ് കൊടുക്കുമ്പോൾ ഒരു പരിധി വരെ ഉം, ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കാം. പിന്നെ വേറെ എന്തൊക്കെ ഡയറ്റ്?
പിന്നെ ഡയറ്റ് അല്ലാണ്ട് ഇപ്പോൾ ഡയബറ്റിക് പേഷ്യൻ്റ് ആണെങ്കിൽ ഇപ്പോൾ ഈ വാസ്കുലർ ചേഞ്ചസിനുള്ള ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെഡിസിൻ ഉണ്ട്. അതുപോലെ നെർവ് ഡാമേജ് ഉണ്ടെങ്കിൽ അത് കൊ- ചെറിയ രീതിയിലൊക്കെ കറക്റ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് ഉണ്ട്. അതിൻ്റെ തെറാപ്പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ സജസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അവർക്ക് ഇപ്പോൾ വാസ്കുലർ അതിൽ കുറവുണ്ടെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെഡിസിൻ കഴിച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൻ്റെ ഉള്ളിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ്.
അപ്പോൾ ഈ ബ്ലോക്ക് തടസ്സമൊക്കെ നിങ്ങൾക്ക് മരുന്ന് കൊടുത്ത് കുറച്ച് ഇമ്പ്രൂവ്
എല്ലാ കേസിലും നമുക്ക് പറയാൻ പറ്റില്ല. ആ ഒരു പകുതിയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. അതുപോലെ നെർവ് ഡാമേജ് കേസിലും ഇതുപോലെ ഈ മൈക്രോ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനുള്ള മെഡിസിൻസും അതിൻ്റെ ഒപ്പം തന്നെ ഈ നെർവ് റീജനറേഷനുള്ള മെഡിസിൻ കൊടുത്തു കഴിഞ്ഞാൽ ഇമ്പ്രൂവ്മെൻറ്റ് വരാറുണ്ട്.
ഉം. പിന്നെ ബാക്കി മെത്തേഡ്സ്, ഇപ്പോൾ എക്സസൈസ്, മെഡിറ്റേഷൻ, അബ്ഡോമിനൽ ബ്രീതിങ്, അതിൻ്റെയൊക്കെ റോള്?
ആ, എക്സസൈസ് ഭൂരിഭാഗം എല്ലാവരോടും പറയാറുണ്ട്. അതുപോലെ നമ്മുടെ വെയിറ്റ് റിഡക്ഷനും പ്രത്യേകിച്ചും ഷുഗർ പേഷ്യൻ്റ്, ഡയബറ്റിക്കാരോടാണ് പ്രത്യേകിച്ച് പറയാറ്. അതായത് നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ, വയറ് കുറയ്ക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് കുറയ്ക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ യൂട്യൂബിൽ നിന്ന് ലിങ്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്കത് കാണിച്ചു കൊടുക്കുകയോ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ അവരെ ഡയറ്റ് ഹാബിറ്റ് റെഗുലർ ആക്കുക, ടൈംലി മീൽസ് കഴിക്കാൻ നോക്കുക, സ്ലീപ്പ് കറക്റ്റ് ആക്കുക.
ദിനചര്യ എന്ന് പറയുന്നത്.
കറക്റ്റ് ആക്കാൻ നോക്കുക. പിന്നെ വേറെ എന്തെങ്കിലും ആ, നം- അവരായിട്ടുള്ള സംസാരത്തിൽ വരികയാണെങ്കിൽ അതും കൂടെ കറക്റ്റ് ചെയ്യാനുള്ള സജഷൻസ് കൊടുക്കും അവർക്ക്.